ശരീഫ്. ജന്മമിതിൽ അണയാനാവൂലേ ഇവനോ ലൈഫ്. ഉടലു പറിക്കാൻ ഉടവാളൂരി ഉശിരില്ലെന്ന് കൊതിച്ചില്ലേ? ഉന്നതമാം ഖുർആനിൻ വചനം ഉത്തമരാക്കി തീർത്തില്ലേ? ഉടലു പറിക്കാൻ ഉടവാളൂരി ഉശിരില്ലെന്ന് കൊതിച്ചില്ലേ? ഉന്നതമാം ഖുർആനിൻ വചനം ഉത്തമരാക്കി തീർത്തില്ലേ? ദൂരെയെങ്ങോ ദൂരെ എറിഞ്ഞോ ദൂതർ നബി അരികിലണഞ്ഞോ. ദൂരെയെങ്ങോ ദൂരെ എറിഞ്ഞോ ദൂതർ നബി അരികിലണഞ്ഞു. സ്വർഗം നേടിയ ഉമറോരെ പറയൂ ഇവരെ കുളിരു കുതിരേ. എന്നെങ്കിലും ഒന്നവിടം വരെ വരണം നബിയേ. എരിയും നെഞ്ചിന്നോവല്ല തീർക്കൂ നിധിയേ. ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മമിതിൽ അണയാനാവൂല ഇവനോ ലൈഫ്. അരികിലുറങ്ങും സിദ്ദീഖോരെ ഇവരുടെ വസനം പറയൂലേ? അങ്ങ് പറഞ്ഞാലെന്തായാലും ത്വാഹ റസൂലും കേൾക്കൂലേ? അരികിലുറങ്ങും സിദ്ദീഖോരെ ഇവരുടെ വസനം പറയൂലേ? അങ്ങ് പറഞ്ഞാലെന്തായാലും ത്വാഹ റസൂലും കേൾക്കൂലേ? സൂറിൽ നബിയോടൊരുമിച്ചു സൗവാൽ പഴുതേരയണച്ചു. സൂറിൽ നബിയോടൊരുമിച്ചു സൗവാൽ പഴുതേരയണച്ചു. സ്വർഗം നേടിയ ഉമറോരെ പറയൂ ഇവരെ ഒന്നൊരു പുണരേ. ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മമിതിൽ അണയാനാവൂലെ ഇവനോ ലൈഫ്.
ഖവാലി വേഗം നോക്കി ഖവാലി. അതിനു മുമ്പ് കുറച്ച് നാട്ടിലെ പാട്ടുപാടിയ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത് വാവത്തങ്ങൾ എന്റെ ആശി. ഒന്നുമില്ല. ആ സജിമെന്നാ കൊടുക്കണ്ടേ സമ്മാനം? ഇറങ്ങട്ടെ കവാലിക്കാരുടെ ഞങ്ങളുണ്ടാണ്. ഷംലാലിന് സമ്മാനം കഴിച്ചാൽ ആ പെണ്ണുങ്ങളോട് കുട്ടികളോടൊക്കെ വാങ്ങാല്ലാതെ ഇപ്പൊ ഞാനെന്താക്കാനത്?
കവാലില്ലേ? ഈ കുട്ടികൾക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. നമ്മൾ അബ്രാർ, നമ്മളെ സ്ഥാപനം ആദ്യമായിട്ട് തുടങ്ങിയത് അബ്രാറിൽ നിന്നാണ്. അതിനെ സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ സഹോദരിമാര് ഒരുപാട് സഹായിച്ചവരുണ്ട്, അവർക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ. ഈ പരിപാടിയിലേക്കും അതുപോലെ നമ്മുടെ നേർച്ച പരിപാടിയിലേക്കൊക്കെ സഹായിച്ച് സഹകരിച്ച അതിനുവേണ്ടി ഓടി നടന്ന സഹോദരിമാർ സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹു നാളെ സ്വർഗത്തിൽ വെച്ച് പാപ്പ റസൂലുള്ളാഹിന്റെ ചാരത്ത് നിന്ന് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാനും സ്വർഗീയ ഭക്ഷണം കഴിക്കാനും ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ. അള്ളാഹു സന്തോഷാക്കി തരട്ടെ.
താത്തേ താത്തനല്ല കുത്തിച്ചാ എന്നാ പിന്നെ മറ്റേ
Hello hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മേരാ शहंशाह सोना ओ शहंशाह सोना, तेरी चुचपन मुझको दिया, रंग सारा दिल चढ़ने लगा है। तेरी
तेरी चुचपन मुझको दिया, रंग सारा दिल चढ़ने लगा।
रंग अपना जरा जा मेरे मौला पी, दिल में मेरे सर का किया दी।
हर जग में मेरे औस खिलाए, अब दिल में मेरे सर का किया दी। हर जग में मेरे औस खिलाए।
रुतबा विलायत में क्या होश नवाया है। अल्लाह ने वलियों का सुल्तान बनाया है।
रुतबा विलायत में क्या होश नवाया है, अल्लाह ने वलियों का सुल्तान बनाया है।
मौला रब्बी करे रज़त मदद मेरे तुम्हें होश करम पर देखो हमको,
नजर करम फरमा दे सबको,
करो आगे
नजर मौला की लागे।
कर दो मेरे ए दिल की दौलत से तमन मौला, करम तू करम मौला, करम तू करम,
करम तू करम मौला, करम तू करम। रुतबा विलायत में क्या होश नवाया है, अल्लाह ने वलियों का सुल्तान बनाया है। रुतबा विलायत में क्या होश नवाया है, अल्लाह ने वलियों का सुल्तान बनाया है।
ये ज़माने के वो अमीन है,
ज़माने के वो अमीन है, ज़माने के वो अमीन है, ज़माने के वो अमीन है।
दिल के शाने दिल के जाने ख्वाजा संजर मुरादे,
दिल के शाने दिल के जाने ख्वाजा संजर मुरादे।
आपकी अज़रा मेरी नज़रात हुआ मैं के,
आपकी अज़रा मेरी नज़रात हुआ मैं के।
पूरा पान से ये सारी ख्वाजा, मेरे ख्वाजा प्रिया सरकार, मेरे ख्वाजा प्रिया दिलदार,
मेरे ख्वाजा प्रिया सरकार, मेरे ख्वाजा प्रिया दिलदार।
ये ज़माने
के वो अमीर है, ज़माने के वो अमीर है।
हिंदे वली मेरा ख्वाजा वली,
या हिंदे वली मेरा ख्वाजा वली, या हिंदे वली मेरा ख्वाजा वली, या हिंदे वली मेरा ख्वाजा वली।
नूर लंगरे प्यार संजरी मुस्तफा है,
नूर लंगरे प्यार संजरी मुस्तफा है, नूर लंगरे प्यार संजरी मुस्तफा है, नूर लंगरे सखिया मुस्तफा है।
आओ सखिया मिलकर लाओ हो जाकी दरबार,
आओ सखिया मिलकर लाओ हो जाकी दरबार, आओ सखिया मिलकर लाओ हो जाकी दरबार, आओ सखिया मिलकर लाओ हो जाकी दरबार।
खोज प्रिया का जिस्म मेरा का मेरा खोजा जी। मौला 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 मौला
मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला मौला।
रात में रात में खोजा खोजा ये मेरा खोजा खोजा
या या खोजा खोजा ये मेरा खोजा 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 ये मेरा खोजा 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 ये मेरा खोजा खोजा।
हमारा कुछ ना बिगड़ेगा, सियासत कितनी गंदी हो,
सियासत कितने गंदी हो,
सियासत कितने गंदी हो। मेरे पहले अदा चौपे ये जाने नोट गंदी हो,
ये जाने नोट गंदी हो, ये जाने हमारा कुछ ना बिगड़ेगा, सियासत कितने गंदी हो, सियासत कितने गंदी हो।
हमारा
मेरे पहले आजा है, नोट गंदी हो, ये जाने नोट गंदी हो।
ये जाने हमारी ऊंचाई का दुश्मन है
दुश्मन ना है बढ़ता है, दुश्मन ना है बढ़ता है।
और
ढोलक सीना का कट से हो जाके भारत चलता है, ढोलक सीना का कट से हो जाके भारत चलता है।
खोजा खोजा मेरा खोजा खोजा
खोजा खोजा मेरा खोजा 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 मेरा खोजा खोजा।
ए दिलदारे ए खुद तेरे ए मेरे प्यारे ख्वाजा।
ए दिलदार ए खुद तेरे ए मेरे प्यारे ख्वाजा। ए दिलदार ए खुद तेरे ए मेरे प्यारे ख्वाजा।
सोने बरपा मुईनुद्दीन चिश्ती का
फलक तक शोर है बरपा मुईनुद्दीन चिश्ती का।
करते कुर्बान होता सर നി സ രി സ രി ഗ മ പ ധ നി സ സ.
സരി സരി ഗ മ പ ധ നി സ സ. സരി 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 ഗ മ പ ധ നി സ സ.
ഖോജാ ജി ഖോജാ ജി
ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി ഖോജാ ജി.
ഖോജാ.
അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്, നല്ല മക്കളാക്കി തരട്ടെ. പിന്നെ നമ്മളെ ഒരു സംഘഗാനം വിട്ടുപോയിട്ടുണ്ട് അബ്റാറിൽ, അത് പെട്ടെന്ന് ആദില്ല എന്റെ പാർട്ടി. പിന്നെ നമ്മുടെ ഷംലാൽ എന്റെ പാർട്ടി സംഘഗാനം പാടിയത് നിസാറിന്റെ വക ഒരു ക്യാഷ് അവാർഡ്, അത് ബന്ധപ്പെട്ടവരൊന്ന് വാങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തണം. ഇങ്ങോട്ട് വരണം നേരത്തെ. കവാലി വാലിയവർ അഞ്ഞൂറ് റുപ്യ നിസാറിന്റെ വക അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് സ്ഥായിലായിട്ട് ഇൻഷാ അല്ലാഹ്. സമ്മാനം കിട്ടുന്നുണ്ട്. അടുത്ത സമ്മാനം കൊടുക്കാൻ അർഷാദ്, നിസാർ, ഷംലാൽ, ഷമീം, ജുനൈദ്, ഹിബത്തുള്ള ആഷിഖ് എല്ലാവരും സ്റ്റേജിന്മേൽ കയറണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വലില്ലാഹി. നിങ്ങൾ മൂന്നാൾ അർഷാദിന്റെ മുടിയൊക്കെ നല്ല വെട്ടണം കേട്ടോ. അത് വെട്ടാഞ്ഞാ പിന്നെ മോശം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മന്ദാരം മുന്തും തേടി വന്നത് ഖലീഫ, പൊന്നാരം അബൂബക്കർ അബൂ ഖുഹാഫ, സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മന്ദാരം മുന്തും തേടി വന്നത് ഖലീഫ, പൊന്നാരം അബൂബക്കർ അബൂ ഖുഹാഫ, സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യോദയം പാത തുറന്നു, ശത്രു മനസ്സിൽ നന്മ ഉണർന്നു. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും പാലമുണർന്നു ശത്രു മനസ്സിൽ നന്മയുണർന്നു. മന്ദാരം മുന്തും തിരിയും മഞ്ഞൾ ഖലീഫ കൊട്ടാരം അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷ പൂവിന്റെ പൊന്നുപ്പ സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ.
ഉമർ ബിനുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂലെ പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട് ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിൽ എത്രയ പദം കൊണ്ട്.
ഉമർ ബിനുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂല പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട് ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിൽ എത്രയോ പദം കൊണ്ട്. ഉമറുൽ ഫാറൂഖ് എന്നവരെ അമീറുൽ മുഅ്മിനീനാണവരെ. ഉമറുൽ ഫാറൂഖ് എന്നവരെ അമീറുൽ മുഅ്മിനീനാണവരെ. ഉമറുൽ ഫാറൂഖ് എന്നവരെ അമീറുൽ മുഅ്മിനീനാണവരെ. മൂന്നാം ഖലീഫ എന്ന സ്ഥാനമിലേറ്റം പ്രസിദ്ധരായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു ദുന്നൂറൈനി എന്നുള്ള സ്ഥാനപ്പേരിൽ മശ്ഹൂറാം മഹിമപ്പു എളിമയിൽ വിടർന്നു നിന്നു. മഹ്മൂദിൻ വഴി നമ്മിൽ പകർന്നു തന്നു. റളിയല്ലാഹു റളിയല്ലാഹു പുണ്യര ഉസ്മാൻ റളിയല്ലാഹു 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 പുണ്യര ഉസ്മാൻ റളിയല്ലാഹു. മൂന്നാം ഖലീഫ എന്ന സ്ഥാനമിലേറ്റവും പ്രസിദ്ധരായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു സുന്നൂറൈനി എന്നുള്ള സ്ഥാനപ്പേരിൽ മശഹൂറാം മഹിമപ്പുകളിമയിൽ വിടർന്നു നിന്നു. മഹ്മൂദിൻ വഴി നമ്മിൽ പകർന്നു തന്നു. റളിയല്ലാഹു റളിയല്ലാഹു പുണ്യര ഉസ്മാൻ റളിയല്ലാഹു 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 പുണ്യര ഉസ്മാൻ റളിയല്ലാഹു. ഉശിരിൽ ധൃതിയിലണയുന്നു പത്താം വയസ്സിൽ ഉത്തമരായി നബിയെ തുടരുന്നു. ദുൽദുൽ കുതിരപ്പുറമേറുന്നു അലിയാർ തങ്ങൾ ദുൽഫുക്കാർ വാളുമെടുക്കുന്നു. ഉശിരിൽ ധൃതിയിലണയുന്നു പത്താം വയസ്സിൽ ഉത്തമരായി നബിയെ തുടരുന്നു. ദുൽദുൽ കുതിരപ്പുറമേറുന്നു അലിയാർ തങ്ങൾ ദുൽഫുക്കാർ വാളുമെടുക്കുന്നു. പിരിശത്തിൽ മാതൃകയിൽ ജീവിച്ചു അവരാരെ ഫാത്തിമ ബീവിക്ക് പ്രിയതോയൽ അലിയാരെ. ഹസൻ ഹുസൈൻ
കുസുമങ്ങൾ തെളിയാനുള്ളൊരുവരെ ഇഫ്സാരി ചരിത്രങ്ങൾ എങ്ങും മശഹൂർ. പിരിശത്തിൽ മാതൃകയിൽ ജീവിച്ചു അവരായി ഫാത്തിമ ബീവിക്ക് പ്രിയ തോഴർ അലിയാരെ. ഹസൻ ഹുസൈൻ കുസുമങ്ങൾ തെളിയാനുള്ളൊരുവരെ ഇഫ്സാരി ചരിത്രങ്ങൾ എങ്ങും മശഹൂർ. ഉശിരിൽ ദീനണയുന്നു പത്താം വയസ്സിൽ ഉത്തമരായ നബിയെ തുടരുന്നു. ദുൽദുൽ കുതിരപ്പുറമേറുന്നു അലിയാർ തങ്ങൾ ദുൽഫുക്കാർ വാളുമെടുക്കുന്നു, ദുൽഫുക്കാർ വാളുമെടുക്കുന്നു, ദുൽഫുക്കാർ വാളുമെടുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ പിന്നെ പരിപാടി പങ്കെടുത്ത കുട്ടികളൊക്കെ വരികയായി നിന്ന വേഗം സമ്മാനം വാങ്ങിപ്പോ. ഓരോ സമ്മാനം എല്ലാവർക്കും പ്രോത്സാഹനമായി നൽകുകയാണ്. അള്ളാഹു അത് തന്നവർക്കും അതിനുവേണ്ടി സഹായിച്ചവർക്കും ഒക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അസ്മാൻ ഉസ്താദിന്റെ സമ്മാനമാണെന്ന് പറഞ്ഞു. ഒരു പാട്ടിപ്പോ പാടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സന്തോഷാക്കട്ടെ. അതാണ് കേറി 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 ഉസ്താദേ, ഇങ്ങട് കേറി. ദാ ബിസ്മില്ലാ. ആരെ ദഫിന്റെ കുട്ടി? അല്ല, അതാ, കൊടുക്ക്. കേറി കേറി ഇങ്ങട് കേറി. എല്ലാരും കൂടെ എടുക്കട്ടെ. ആട് കൊടു- ആട് കേറിക്ക്. ഏടാ നിലത്ത് കൊടുക്കണേ. വാങ്ങ്. ദാ, അവിടെ അവിടെ വാങ്ങിക്കോളി, അവിടെ വാങ്ങിക്കോളി. നിങ്ങളാട് കൊടുക്ക്, ഇവരാട് തരും. അവിടെ അവിടെ നിങ്ങൾക്ക് പാട്ടാടാത്ത ആ പോട്ടെ. ബിസ്മില്ലാ. രണ്ട് ഓരോന്നെല്ലാരും വാങ്ങിക്കോളിട്ടോ. മൂന്ന് നാല് ആ ഒന്നേ ഉള്ളൂ. അഞ്ച് ആറ് വേഗം വാങ്ങി വേഗം വാങ്ങി. ഇനി പാടി സമ്മാനം കിട്ടാത്തവർക്കുണ്ടെങ്കിൽ നാളെ കൊടുക്കണം. ബാക്കി അല്ല പോയിട്ടുണ്ടോ? അബ്രാർക്ക് ഉണ്ടാവില്ല, നാട്ടുകാർക്ക് ഉണ്ടാവില്ല. പരിപാടി കഴിഞ്ഞ് ഇന്നോടുകൂടി കഴിഞ്ഞ് ഉള്ള കാശൊക്കെ കൊണ്ടുപോയിട്ട് ഉസ്മാനെ സമ്മാനം വാങ്ങിക്കോ. എന്തേ ഇനി ആരാളെ? ദഫിന്റെ കുട്ടി എല്ലാരും വാങ്ങിയില്ലേ? എല്ലാരും വാങ്ങിയില്ലേ? ആ വാങ്ങി കൊടുക്ക് കൊടുക്ക്. ആ വേഗം വാ. മാറി മാറി മാറി. ആ അതാ അർഷാദ്. ആ ആ പിന്നെ കൊടുക്കാം. ആ ഒന്ന് അത്തർവാലൊക്കെ കൊടുക്കാം. ആരാ കിട്ടില്ലേ? ആ സ്ഥാപനത്തിന് മക്കൾക്ക് വേറെ ഉണ്ട്. എല്ലാരും വാങ്ങിയില്ലല്ലോ. അവർക്ക് വേറെ ഉണ്ട്. ആർക്ക്? അയാളെ എന്നാ സ്ഥാപനത്തിലെ മക്കളെ വരി. ഇതാ വാ, കൊടുക്ക്, വേഗം വരി. അത്തറുണ്ടല്ലോ അവർക്കില്ലേ? എവിടെ പോയി അത്തറ്? ഏ ക്ഷണോ അത്ര നിങ്ങൾക്കൊക്കെ അള്ളാഹു ബർക്കത്ത്. വേഗം വരി. ആരെ വാങ്ങാത്തുണ്ടോ കുട്ടികള്? ഇതാ രണ്ട്. ആ ഓൽക്കൊരു ചെറിയ സമ്മാനം വേറെ ഉണ്ട്. സ്ഥാപനത്തിന്റെ വക, സ്ഥാപനത്തിന്റെ മൊഹിബീങ്ങൾ തന്നതാണ്. നമ്മുടെ കമറു ആയോ? ആയില്ലേ? ബാക്കി മതി. പിന്നെ ആരാ? ആ സ്ഥാപനത്തിന്റെ കുട്ടികൾ വേഗം വരി, വേഗം വരി. ബിസ്മില്ലാ. വേർക്കുണ്ടോ എല്ലാവർക്കും? വേണ്ട. അത് ഞങ്ങൾക്കില്ല. അത് മോനെ അങ്ങോട്ട് കൊടുക്ക്. മോനെ ആ സ്ഥാപനത്തിലുള്ള കേട്ടോ, നിങ്ങൾക്ക് വേറെ തരും കേട്ടോ. മോനെ കിട്ടിയില്ലേ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഏ കിട്ടിയില്ലേ? ഇങ്ങോട്ട് വാ. കിട്ടിയോ? ആ ഇത് അവർക്ക് ചായ കുടിക്കാൻ ക്ലാസ് ഇല്ലാത്തോണ്ടേ അവിടുത്തെ അത്ര ഉണ്ട് ക്ലാസ്. ആരോ ഒരാൾ ഒരാൾ ആ ശരി. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ഈ പരിപാടി ഈ സ്ഥാപനത്തിലെ ഉസ്താദ്മാർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ അവിടെ വരുമ്പോ തരും. ഇവിടുന്ന് തരാൻ പറ്റില്ല, ഇവിടെ സ്ഥാപനം ഇല്ലല്ലോ. ആ ഈ ഉസ്താദിനല്ലേ, ആ നമ്മ കൊടുക്കാം ഇൻഷാ അല്ലാഹ്. ഉസ്താദിന്റെ മോന് കൊടുത്തു, അത് മതി. എന്നോട് റളീത്തു കബീൽത്തു. ആ റഷീദ് നമ്മളെ സെറ്റ് സ്റ്റേജൊക്കെ തന്നാണ്. ചെറിയ കൂലിയാ കൊടുക്കല്. നിങ്ങളെല്ലാരും ഓനെ വിളിക്കണം പന്തലിടാനും എല്ലാത്തിനും. അള്ളാഹു ഓനെ നല്ല ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷായി കൊടുക്കട്ടെ. അതുപോലെ നിസാറുണ്ട് നമ്മളെ പിന്നെ ജനറേറ്ററും പിന്നെ ഫാനൊക്കെ തന്നു. ഉച്ചക്ക് ഫാനില്ലാത്ത ഭക്ഷണം. അപ്പൊ അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും സ്വർഗത്തിൽ നല്ല സൗകര്യവും സന്തോഷവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പരിപാടികൾ നടത്തി വിജയിപ്പിച്ചിരുന്ന അൽ അബ്റാർ അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഘമാണ് അവിടെ. അള്ളാഹു തആല അവരെ എല്ലാ പ്രവർത്തനങ്ങളും കബൂലാക്കട്ടെ. ഉസ്താദുമാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു എല്ലാ എല്ലാവിധ ഖൈറാത്തുകളും വാരിക്കോരി ചേരുമാറാവട്ടെ. ഈ ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് വെള്ളിയാഴ്ച രാവാണ്, മുത്തുനബി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ റസൂലുള്ളാഹി നമ്മളെ കാണുമെന്നാണ് ഹദീസിലുള്ളത്. ആ അവളെ അവളവട്ടൂര് സമ്മാനം കൊടുത്തില്ലല്ലോ. ആ അവന്റെ സമ്മാനം കൊടുക്കും. അള്ളാഹു തആല നമ്മളെ കബൂലാക്കട്ടെ. റസൂലുള്ളാഹി നേരിട്ട് കാണുന്നത് ഒഴിയിരിക്കുകയാണ്. മഹാന്മാരായ ഒരുപാട് ശുഹദാക്കളെ മതപരിപാടി നമ്മളെ നമ്മളെ റിസീവറാണ്. അള്ളാഹു വരുമ്പോ നിങ്ങൾ നല്ല കാശ് കൊടുക്കണം. അതുപോലെ നമ്മളെ ഷമീമൊക്കെ വരുമ്പോ നമ്മളെ സ്ഥാപനത്തിന് നിങ്ങളെ സഹായമാണ് വലിയ സഹായം. ഇതിനൊക്കെ അള്ളാഹു ഇരു ലോകത്തും നിങ്ങൾക്ക് അർഹിക്കുന്ന പ്രതിഫലങ്ങളും സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിപാടി രാവിലെ മുതൽ ഉച്ച മുതൽ ഇന്ന് വരെ നടന്ന എല്ലാ പരിപാടികളും പങ്കെടുത്ത് സഹായിച്ച സഹകരിച്ച ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞ് മൂന്ന് സലാത്തോടുകൂടി ഇത് പിരിച്ചിട്ടതായി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നമുക്ക് ഗംഭീരമായി നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ക്യാഷ് അവാർഡ് തന്നവർ, കൊടുത്തവർ, അതുപോലെ സമ്മാനം നൽകിയവർ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും നൽകുമാറാവട്ടെ. അബ്രാറിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ നമ്മളെ മതപ്രഭാഷണവും ദുആവും ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും പോയി വിജയിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ആ സ്ഥാപനത്തെ, നമ്മെ, നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഖിയാമത്ത് നാൾ വരെ റബ്ബിന്റെ പൊരുത്തത്തിലായി നാടിനും സമൂഹത്തിനും സമുദായത്തിനും ദീനിനും ഉപകാരമുള്ള ദീനിന്റെ ഖാദിമീങ്ങളെയും മുതഅല്ലിമീങ്ങളെയും ഹാഫിലീങ്ങളെയും വാർത്തെടുക്കാൻ അള്ളാഹു അവർക്കും നമുക്കുമൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന ഉസ്താദുമാർ, ഹിഫ്ളിൽ പ്രവർത്തിക്കുന്ന ഉസ്താദുമാർ, അവർക്കൊക്കെ അള്ളാഹു സന്തോഷം റാഹത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വമലായികത്തില്ലാഹിൽ മുഖറബീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.